ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് ഇരുപത്തിരണ്ട് വയസ്സുള്ള ഗ്രേസ് മില്ലിൻ എന്ന് പറഞ്ഞൊരു പെണ്ണെ അതിക്രൂരമായി കൊന്നൊരു കൊലപാതകത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഇതിൻ്റെ തുടക്കമല്ല ഒക്ടോബർ ഇരുപത്താറ് രണ്ടായിരത്തി പതിനെട്ട് ഇംഗ്ലണ്ടിലാണ് തുടങ്ങുന്നത്. ഇരുപത്തിരണ്ട് വയസ്സുള്ള ഗ്രേസ് ഉണ്ട്. ഈ ഗ്രാജുവേറ്റ് ആയതിനു ശേഷം ഹയർ സ്റ്റഡീസിനും അതുപോലെ തന്നെ ജോലിക്കൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അതിന് മുമ്പുണ്ടെങ്കിൽ താനൊരു ബ്രേക്ക് എടുക്കണമെന്നൊരു ആഗ്രഹിക്കുകയാണ്. അതിനെ തുടർന്നുണ്ടെങ്കിൽ എല്ലായിടത്തും ടൂറ് പോകാൻ താൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. അതിനെ തുടർന്നുണ്ടെങ്കിൽ സൗത്ത് അമേരിക്കയിലൊക്കെ എല്ലാ സൈഡിലൊക്കെ പോവുകയാണ്. അങ്ങനെ അവിടെ എല്ലാം ടൂറെല്ലാം കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ അങ്ങനെ എത്തിച്ചേരുന്ന സ്ഥലമാണ് ന്യൂസിലൻഡ്. അവിടെ ഉണ്ടെങ്കിൽ കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടി തീരുമാനിക്കുന്നുണ്ട്. അവിടെ എത്തുമ്പോൾ നവംബർ തേർട്ടിയാണ്. ആ സമയത്തുണ്ടെങ്കിൽ അതൊരു രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഈ ഗ്രേസിൻ്റെ ബർത്ത്ഡേ ആണ്. സോ അങ്ങനെ തീരുമാനിക്കുന്ന അവിടെ തന്നെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ട് പോകാമെന്നുള്ള തീരുമാനം എടുക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ഗ്രേസ് ഉണ്ടെങ്കിൽ ടിൻഡർ എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്യുന്നത്. ആ ആപ്പ് ഉണ്ടെങ്കിൽ മിക്ക ആൾക്കാരും ഉപയോഗിക്കുന്ന ഒരു ആപ്പ് തന്നെയാണ്. സോ അതിലൂടെ ഉണ്ടെങ്കിൽ ആരെങ്കിലും പരിചയപ്പെടാമെന്നുള്ള രീതിയിൽ ഗ്രേസ് ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്യുന്ന സമയത്താണ് ജെസ്സി എന്ന് പറഞ്ഞ ഒരുത്തനെ ഉണ്ടെങ്കിൽ പരിചയപ്പെടുന്നത്. സോ അങ്ങനെ അവനെ ഇഷ്ടപ്പെടുകയും സോ അവർ മീറ്റ് ചെയ്യാന്നുള്ളൊരു തീരുമാനം എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അങ്ങനെ പറഞ്ഞതുപോലെ തന്നെ അവർ രണ്ടുപേരും മീറ്റ് ചെയ്യുകയും അങ്ങനെ ഗ്രേസ് ഉണ്ടെങ്കിൽ അവനെ ഹഗ് ചെയ്യുന്നതായിട്ടുള്ളൊരു video C C T V പതിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഉണ്ടെങ്കിൽ ഗ്രേസ് അവൻ്റെ കൂടെ ചേർന്ന് ചേർന്ന് അടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റിൽ പോവുകയും അവിടെ നിന്ന് ആഹാരം കഴിക്കുന്നതായിട്ടും അത് സി സി ടി വി പതിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഉണ്ടായി അവർ വേറെ റെസ്റ്റോറൻറ്റിൽ പോവുകയും അവിടെ നിന്ന് കിസ്സൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ആ കിസ് ചെയ്യുന്നതൊക്കെ ഉണ്ടായി അവിടുത്തെ സി സി ടി വിയിലും പതിഞ്ഞു. സോ ഇത് പോലീസുകാർക്ക് കുറച്ചും കൂടെ എളുപ്പമായി ഇതിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും തെളിവൊക്കെ എടുക്കാനായി. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്തുണ്ടെങ്കിലാണ് എവൾ ഈ ഗ്രേസ് ഉണ്ടെങ്കിൽ അങ്ങനെ വാഷ്റൂമിൽ പോകാൻ തീരുമാനിക്കുക. അങ്ങനെ പോകുന്ന സമയത്തുണ്ടെങ്കിൽ ജെസ്സി ഉടനെ തന്നെ ഈ ഗ്രേസ് അവിടെ ഉണ്ടെങ്കിൽ ആ അവളുടെ വാലറ്റ് വെച്ചിട്ടായിരുന്നു പോകുന്നത്. സോ എവനുണ്ടെങ്കിൽ ഉടനെ തന്നെ അവളുടെ വാലറ്റ് തുറക്കുകയും അതിൽ നിന്ന് കുറച്ച് പൈസ എടുത്ത് അവൻ്റെ പോക്കറ്റ് വെക്കുകയും ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ രണ്ടുപേരും കൈ പിടിച്ചുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നതായിട്ടൊക്കെ സി സി ടി വി പതിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ശ്രദ്ധിക്കുന്നത് ഇവർ അടുത്തുള്ളൊരു ഹോട്ടലിൽ പോയി റൂം എടുക്കാൻ വേണ്ടി കയറുന്നതാണ്. അങ്ങനെ രണ്ടുപേരും ചെന്ന് അടുത്തുള്ളൊരു ഹോട്ടലിൽ നിന്ന് റൂം എടുക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ റൂമിൽ പോകുന്നതായിട്ട് സി സി ടി വിയിലുണ്ട്. പിറ്റേ ദിവസം ഉണ്ടെങ്കിൽ ഇതേ കണക്ക് ഡിസംബർ രണ്ടാം തീയതിയാണ് ഈ ഗ്രേസിൻ്റെ ബർത്ത്ഡേ ആണ്. അന്നത്തെ ദിവസം ഉണ്ടെങ്കിൽ ഒരുപാട് പേരുണ്ടെങ്കിൽ ഇവർക്ക് മെസ്സേജും കോളൊക്കെ ചെയ്ത് പക്ഷേ ഒരു റിപ്ലൈ ഒന്നുമില്ല, എന്ത് പറ്റിയെന്നൊരു വിവരവും ഇല്ല. അങ്ങനെ രണ്ട് ദിവസം വെയിറ്റ് ചെയ്യാന്നുള്ളൊരു തീരുമാനം വീട്ടുകാരും ഫ്രണ്ട്സും ഒക്കെ എടുക്കുന്നുണ്ട്. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവളെ പറ്റി ഒരു വിവരവും കിട്ടുന്നില്ല. ആ സമയത്താണ് പേരൻസ് തീരുമാനിക്കുന്നത് ഇനി പോലീസിന് വിവരം അറിയിക്കുക എന്നുള്ളൊരു കാര്യം. അങ്ങനെ ഉണ്ടെങ്കിൽ വീട്ടുകാർ പോലീസിന് വിവരം അറിയിക്കുകയും അങ്ങനെ അങ്ങനെ പോലീസ് ഉണ്ടെങ്കിൽ ഗ്രേസിന് വേണ്ടിയുള്ള ഒരു അന്വേഷണം തുടരുകയാണ് ചെയ്യുന്നത്. ആ സമയത്താണ് ഈ സി സി ടി വി ഉണ്ടെങ്കിൽ പോലീസിൻ്റെ കയ്യിൽ കിട്ടുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് തെളിവ് കിട്ടുമ്പോഴത്തേക്ക് ഈ ജെസ്സി എന്ന് പറഞ്ഞാൽ അവനെ ഉണ്ടെങ്കിൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ പോലീസ് അവൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്, നീയാണോ കൊന്നത്, അതോടെ തന്നെ എന്തോ ചെയ്ത എല്ലാ കാര്യങ്ങളും ചോദിക്കാനുണ്ട്. പക്ഷേ ആ സമയത്തൊന്നും ഒന്നും അവൻ പറയുന്നില്ല. അവൻ പറഞ്ഞ ഒറ്റ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഞങ്ങളുണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ ഹോട്ടലിൽ പോയി റൂം എടുത്ത് അതേ കണക്കൊരു സെക്ഷലി ഏർപ്പെട്ടതിന് ശേഷം പിറ്റേന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിൽക്കുമ്പോൾ ഞാൻ എണീച്ച് നോക്കുമ്പോഴത്തേക്കുണ്ടെങ്കിൽ ഗ്രേസ് അവിടെ ഇല്ലെന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. സോ ഇത് കേട്ടപ്പോഴത്തേക്കുണ്ടെങ്കിൽ അവർക്ക് അത്ര വിശ്വാസമൊന്നുമില്ല, പോലീസുകാർ അത്ര മണ്ടന്മാരൊന്നും അല്ലല്ലോ. സോ അവനെ പിന്നെയും ചോദ്യം ചെയ്യുകയാണ്. പിന്നെ അവൻ്റെ ബാക്ക് ഹിസ്റ്ററി അതേ കണക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴാണ് അവനുണ്ടെങ്കിൽ ഇവിടെ ന്യൂസിലാൻഡിൽ തന്നെയാണ് ജനിച്ചത്. അവനുണ്ടെങ്കിൽ നോർമൽ ഒരു ഫാമിലിയിലാണ് ജനിച്ചത്. അവനൊരു എട്ട് വയസ്സുള്ളപ്പോഴാണ് അവൻ്റെ അച്ഛനും അമ്മയും ഡിവോഴ്സ് ചെയ്യുന്നത്. അതിന് ശേഷം അവനുണ്ടെങ്കിൽ അവൻ്റെ അച്ഛൻ്റെ കൂടെ അമ്മൂമ്മയുടെ കൂടെയാണ് ജീവിച്ചു വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ കുറേ നാൾ ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ അവനുണ്ടെങ്കിൽ ഒരുപാട് ബാറിലൊക്കെ ഉണ്ടെങ്കിൽ പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യുക. അതോടെ തന്നെ ആസ്ട്രേലിയയിലുണ്ടായിരുന്ന സമയത്ത് അവിടുത്തെ ഒരു കൺസ്ട്രക്ഷൻ സൈറ്റിലുണ്ടെങ്കിൽ ലേബറായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നാളുകൾ ഇരിക്കുന്ന സമയത്ത് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവൻ ടിൻഡർ അതുപോലത്തുള്ള ഒരുപാട് ആപ്പുകളിലുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഡേറ്റിംഗ് ആപ്പുകളിൽ ഒരുപാട് പേരെ മീറ്റ് ചെയ്യുന്നതൊക്കെ ഉണ്ടായിരുന്നു. സോ അവൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് അവനെ പറ്റി ചോദിച്ചപ്പോഴത്തേക്ക് അവൻ്റെ റൂംമേറ്റ് എന്തോ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവനെ വിശ്വസിക്കാനേ പറ്റത്തില്ല, അവൻ ഭയങ്കര കള്ളങ്ങളാണ് പറയുന്നത്. അതുപോലെ തന്നെ ടിൻഡറിലായിക്കോട്ടെ ഏതിലും ആയിക്കോട്ടെ അവനുണ്ടെങ്കിൽ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവനുണ്ടെങ്കിൽ ഭയങ്കര പണക്കാരനാണെന്നുള്ളൊരു കാര്യമാണ്. സോ അങ്ങനെ ആൾക്കാരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡേറ്റ് ചെയ്യുന്നത് അവൻ്റെ ഒരു സ്ഥിരമായിട്ടുള്ളൊരു ജോലിയാണ്. സോ പോലീസ് ഉണ്ടെങ്കിൽ അവനെതിരെയുള്ള അധികം തെളിവുകൾ എടുക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഹോട്ടലിലുള്ള സി സി ടി വി എടുക്കുമ്പോഴാണ് ഇവനുണ്ടെങ്കിൽ പിറ്റേ ദിവസം ഒറ്റയ്ക്ക് മാത്രമാണ് റൂമിൽ നിന്ന് വെളിയിറങ്ങി വന്നേക്കുന്നത്. അതിന് ശേഷം ഉണ്ടെങ്കിൽ ആ കുറച്ച് അടുത്തുള്ള കടയിൽ നിന്ന് ഒരു രണ്ട് സൂട്ട് കേസൊക്കെ വാങ്ങുന്നതായിട്ട് പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് കഴിഞ്ഞതായിട്ട് ശരീരം കട്ട് ചെയ്യാൻ പറ്റുന്ന കട്ടേഴ്സ് അങ്ങനത്തെ ഉള്ളതൊക്കെ എടുത്തുകൊണ്ട് ആ റൂമിൽ വരികയും അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ ആ രണ്ട് സൂട്ട് കേസ് എടുത്ത് അവൻ താഴേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതിന് മുമ്പ് തന്നെ അവനുണ്ടെങ്കിൽ ഒരു റെൻ്റൊക്കെ കാർ എടുക്കാൻ പറ്റുന്ന ആ കട അവിടെ ചെന്നതിന് ശേഷം ഒരു കാറ് റെൻറ്റിന് കൊണ്ടുവരികയും ചെയ്തു. അതിലാണ് അവൻ ആ രണ്ട് സൂട്ട് കേസും എടുത്തുകൊണ്ട് വേറെ അങ്ങോട്ടോ പോകുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അതേ ദിവസം തന്നെയാണ് ഇവൻ ടിൻഡറിൽ വേറൊരു പെണ്ണെ പരിചയപ്പെടുന്നത്, അന്ന് ഡേറ്റിന് പോകാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ പെണ്ണിൻ്റെ അടുത്ത് ചെന്നെങ്കിൽ ഇവൻ സംസാരിക്കുമ്പോഴത്തേക്ക് ഇതിനെ പറ്റിയൊക്കെയാണ് പറയുന്നത്. നമുക്കൊരാളെ കൊന്നു കഴിഞ്ഞാൽ ഇതേ കണക്ക് നാലടിയോളമൊക്കെ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ പോലീസ് പട്ടിക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യങ്ങൾ ആ പെണ്ണിൻ്റെ അടുത്ത് പറയുകയും ചെയ്തു. ഇത് കേട്ടോടനെ അവൾക്ക് തന്നെ വല്ലാത്തൊരു കാര്യം തോന്നി. അതിനെ തുടർന്ന് ആ ഡേറ്റ് പാതി വെച്ച് അവസാനിപ്പിച്ചിട്ട് അവൾ പോവുകയും ചെയ്യുന്നു. അതിന് ശേഷം ഉണ്ടെങ്കിൽ പിന്നെ ഇതേ കണക്കുണ്ടെങ്കിൽ അവ ഇതേ കണക്ക് ആ കാറിലുണ്ടെങ്കിൽ വേറെ ഇടത്തൊക്കെ പോകുന്നതായിട്ട് സി സി ടി വി കാണുകയും ചെയ്തായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് വേറൊരിടത്ത് ചെന്നിട്ട് അവിടുത്തെ ഒരു ഷോപ്പിൽ നിന്ന് മണ്ണ് തോണ്ടാനുള്ള ഒരു സാധനം വാങ്ങിച്ചുകൊണ്ട് പോകുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. സോ പോലീസിന് മനസ്സിലായി അവൻ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തതെന്നുള്ളത്. അങ്ങനെ ഉണ്ടെങ്കിൽ അവനെ അടുത്ത് ചോദ്യങ്ങൾ ചെയ്തപ്പോൾ അവൻ പിന്നെ സമ്മതിക്കുകയാണ് ഞാൻ തന്നെ അന്ന് കൊന്നേന്നുള്ളൊരു കാര്യം. പക്ഷേ എന്തുകൊണ്ടാണ് അവളെ കൊന്നതെന്നുള്ള റീസണൊന്നും അവൻ പറഞ്ഞില്ല. സോ അങ്ങനെ പോലീസ് ഉണ്ടെങ്കിൽ ആ ബോഡി കണ്ടെടുക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ നാളുകൾ കേസ് പോവുകയും അങ്ങനെ രണ്ടായിരത്തി പതിനേഴിലാണ് ഇവന് വിധി കിട്ടുന്നത്, ഇവന് ശിക്ഷ കിട്ടുന്നത്. പക്ഷേ അതിന് മുമ്പ് തന്നെ ഈ ഗ്രേസിൻ്റെ ഉണ്ടെങ്കിൽ അച്ഛൻ മരണപ്പെടുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അയാൾക്കൊരു അസുഖമുണ്ട്. സോ ഈ വിധി കാണുന്നതിന് മുമ്പ് തന്നെ അയാൾ മരണപ്പെടുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഈ കഥയെപ്പറ്റി എന്തുവെന്ന് വിചാരിക്കുന്നത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന videos എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ. Thank you.